ബാറക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും അനുഗുണനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഒരുക്കിയ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. രണ്ടായിരത്തി ഇരുപത് ഒരു അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരുവാൻ ഈ പുതിയ വർഷത്തിൽ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഈ വർഷം ആദ്യം മുതൽ അവസാനം വരെ ഒരു അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത് നമ്മുടെ വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടാൻ നാം എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ ഒരു കുടുംബം എങ്ങനെയായിരിക്കണമെന്ന് കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരസ്യശുശ്രൂഷ കാലത്ത് അത് വെളിപ്പെടുത്തുന്നുണ്ട്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ വാക്യങ്ങൾ കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: ആകയാൽ എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വൻ മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യമാകുന്നു. വൻ മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. ഇവിടെ കർത്താവായ യേശുക്രിസ്തു ദൈവവചനം അനുസരിക്കുന്ന ബുദ്ധിയുള്ളൊരു മനുഷ്യനെക്കുറിച്ച് ഒരു ഉപമ വർണ്ണിപ്പിക്കുകയാണ്. അതായത് ഈ ഉപമയുടെ സാരാംശം ഇതാണ്: ദൈവവചനം അനുസരിക്കുന്ന വ്യക്തി പാറമേൽ ഉറച്ചിരിക്കുന്ന ഒരു ഭവനം പോലെ ആയിരിക്കുമെന്ന് കർത്താവായ യേശുക്രിസ്തു വെളിപ്പെടുത്തുകയാണ്. ഈ ഉപമയിൽ പ്രധാന വിഷയം ഒരു വീടാണ്. നമ്മുടെ എല്ലാവരുടെയും ഒഴിവാക്കാൻ കഴിയാത്ത, വ്യക്തിപരമായ ജീവിതത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് നമ്മുടെ കുടുംബം, നമ്മുടെ ഭവനം എന്ന് പറയുന്നത്. ഒരു ഭവനം, ഒരു കുടുംബം എങ്ങനെയായിരിക്കണമെന്ന് യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്. അത് പാറമേൽ അടിസ്ഥാനമിട്ടതായിരിക്കണം.
നമുക്കറിയാം, കഴിഞ്ഞ നാളുകളിൽ വലിയ ജലപ്രളയം വന്നപ്പോൾ, കാറ്റും മഴയും ആഞ്ഞു വീശിയപ്പോൾ ഈ കൊച്ചു കേരളത്തിൽ ഒത്തിരി വീടുകൾ തകർന്നു പോയി. എന്നാൽ വൻ മഴ പെയ്തപ്പോൾ, വലിയ കാറ്റടിച്ചപ്പോൾ, ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ചില വീടുകൾ അത് തകരാതെ, പോറൽ പോലും ഏൽക്കാതെ സുരക്ഷിതമായി തീർന്നു. ഇവിടെ യേശുക്രിസ്തു പറയാണ്, പാറമേൽ അടിസ്ഥാനമിട്ട ഭവനം, ആ വീട് എന്തെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും തകർന്നു പോകുകയില്ല. എന്നാൽ വൻ മഴ ചൊരിയുമ്പോൾ, നദികൾ പൊങ്ങി കാറ്റടിച്ച് ആ വീടിന്മേൽ അലച്ചപ്പോൾ അത് വീണുപോകാൻ കാരണം അത് മണലിന്മേൽ പണിത ഭവനമായിരുന്നു എന്ന് യേശുക്രിസ്തു പഠിപ്പിക്കുക. നമ്മുടെ വ്യക്തിപരമായ ജീവിതവും കുടുംബജീവിതമെല്ലാം നാം പരിശോധിക്കുമ്പോൾ അടിസ്ഥാനം എവിടെയാണ് എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നാം വ്യക്തിപരമായ ജീവിതം നയിക്കുമ്പോൾ യേശുക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിട്ടാണോ ജീവിതം മുന്നോട്ട് പോകുന്നത്? ആ ജീവിതം ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായാലും പ്രതികൂലം ഉണ്ടായാലും അത് വീണുപോകുകയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ വ്യക്തിപരമായ കുടുംബജീവിതവും. ഒരു ഭവനം, ഒരു കുടുംബം എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനം അനുസരിച്ചിരിക്കും അതിൻ്റെ നിലനിൽപ്പ്. ഇവിടെ യേശുക്രിസ്തു പഠിപ്പിക്കുകയാണ്, വൻ മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി കാറ്റടിച്ചു, ആ വീടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ അത് വീണില്ല. ഇവിടെ ഇതിൻ്റെ അടിസ്ഥാനമാണ് അതിനെ അന്ത്യത്തോളം നിലനിർത്തിയത്. ഏതിൻ്റെയും അടിസ്ഥാനമാണ് അതിന് ശാശ്വതമായ നിലനിൽപ്പിന് കാരണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം അടിസ്ഥാനം എന്തിലാണെന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. ഇവിടെ പാറമേൽ അടിസ്ഥാനമിട്ട ഭവനം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ദൈവത്തിന് കർത്താവായ യേശുക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട ഒരു ജീവിതമാണോ? കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം, അതുകൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ സീയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരടിസ്ഥാന കല്ലിട്ടിരിക്കുന്നു, വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല. ഒരടിസ്ഥാന ശിലയെക്കുറിച്ചാണ് യഹോവയായ ദൈവം കൽപ്പിക്കുന്നത്. പതറാതിരിക്കാൻ, ചഞ്ചലപ്പെടാതിരിക്കാൻ, വീണുപോകാതിരിക്കാൻ യഹോവയായി ദൈവം കൽപ്പിക്കുകയാണ്, ഞാൻ സിയോനിൽ ഉറപ്പുള്ളൊരടിസ്ഥാനമിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരടിസ്ഥാനക്കല്ലിട്ടിരിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഇങ്ങനൊരു അടിസ്ഥാനമുണ്ടോ? നമ്മുടെ വിശ്വാസത്തിൻ്റെ പാറമേൽ, ദൈവമാകുന്ന യേശുക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട ഒരു ജീവിതമാണോ നമ്മുടെ വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ കർത്താവിന്റെ ഇങ്ങനെ വചനം പറയുന്നു, ഞാൻ ശ്രേഷ്ഠവും മാന്യമായൊരു മൂലക്കല്ല് സിയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്ന ലജ്ജിച്ചു പോകുകയില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ. വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്, വിശ്വസിക്കാത്തവർക്കോ വീട് പണിയുന്നവൻ തള്ളിക്കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്കൽ പാറയുമായി തീർന്നിരിക്കുന്നു. അവിടെ ഒരു വിശ്വാസിയുടെ വിശ്വാസത്തെക്കുറിച്ചാണ് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ വെളിപ്പെടുന്നത്. അത് നാം ആദ്യം കേട്ട വചനം, സിയോനിലെ അടിസ്ഥാനമിട്ട മൂലക്കല്ലിനെക്കുറിച്ച് യഹോവയായ ദൈവം കൽപ്പിച്ച ആ വാക്യത്തെ പ്രതിയാണ് പൗലോസ് നിങ്ങളുടെ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം, അത് അടിസ്ഥാനമിട്ടിരിക്കുന്നത്, ആ മൂലക്കല്ലായി തീർന്നിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അന്ത്യം വരെ നിലനിൽക്കുന്ന വിശ്വാസത്തിലാണോ സ്വയം ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. വീണ്ടും എഫെസ്യ ലേഖനം രണ്ടാമധ്യായം ഇരുപതാം വാക്യം, അവിടെ പരിശുദ്ധനായ പൗലോസിനെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, യേശുക്രിസ്തു തന്നെ മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്മേൽ പണിതിരിക്കുന്നു. അത് സഭയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രവാചകന്മാരും അപ്പോസ്തലന്മാരും അടങ്ങിയിരിക്കുന്ന ഈ സഭയിൽ മൂലക്കല്ലെന്ന് പറയുന്നത് ക്രിസ്തുവാണ്, യേശുക്രിസ്തുവാണ് എന്ന് പരിശുദ്ധനായ പൗലോസിനെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ സഭയുടെ മൂലക്കല്ല് യേശുക്രിസ്തുവാണ് എങ്കിൽ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും അടങ്ങുന്ന അടിസ്ഥാനമേൽ പണിതിരിക്കുന്ന ഈ സഭയിൽ അതിൻ്റെ മൂലക്കല്ല് യേശുക്രിസ്തുവാണെങ്കിൽ ഒരു ഭവനത്തിൻ്റെ അടിസ്ഥാന ശില, അതിൻ്റെ മൂലക്കല്ലെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണെങ്കിൽ, ഒരു വ്യക്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഈ അടിസ്ഥാനമാകുന്ന ഈ മൂലക്കല്ലിന്മേലാണോ നാം പണിയപ്പെട്ടിരിക്കുന്നതെന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. ഇന്ന് അനേകം വ്യക്തി ജീവിതങ്ങൾ, കുടുംബജീവിതങ്ങൾ നാശത്തിൻ്റെ തകർച്ചയുടെ വക്കിലായിരിക്കുമ്പോൾ നാം സ്വയം ഒന്ന് പരിശോധിക്കണം. ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട ഒരു വ്യക്തി ജീവിതമാണോ കുടുംബജീവിതമാണോ നമ്മുടെ ജീവിതമെന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം.
ഇന്ന് തകർന്ന് പോകുന്ന അനേക കുടുംബജീവിതങ്ങൾ, സമാധാനമില്ലാതെ സംതൃപ്തിയില്ലാതെ ജീവിക്കുന്ന അനേക കുടുംബജീവിതങ്ങൾ, പരസ്പരം വെറുപ്പും വിദ്വേഷവും വാശിയും വൈരാഗ്യവുമായി ജീവിതം തള്ളി നിൽക്കുന്ന അനേക കുടുംബജീവിതങ്ങൾ, പരസ്പരം സഹായിക്കാൻ കഴിയാതെ ഭിന്നതകളും വഴക്കും വിദ്വേഷവുമായി ജീവിക്കുന്ന അനേകം കുടുംബങ്ങൾ. ഇന്ന് ജീവിതത്തിൽ സമാധാനമില്ല, സന്തോഷമില്ല, സംതൃപ്തിയില്ല. ഇതിൻ്റെ എല്ലാം മൂല കാരണം, അടിസ്ഥാന കാരണം കർത്താവിൻ്റെ വചനം പറയുന്നു, ക്രിസ്തുവാകുന്ന മൂലക്കൽമേലല്ല ഈ ജീവിതം, ഈ കുടുംബം പണിയപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് ഒരു കുടുംബത്തിൻ്റെ അടിത്തറ ഇളകാൻ എന്താണ് കാരണം? പലപ്പോഴും പല വ്യക്തിയുടെയും പല കുടുംബങ്ങളുടെയും അടിത്തറ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിലല്ല എന്നുള്ളത് തിരിച്ചറിയുന്നില്ല. ഇന്ന് പലപ്പോഴും രണ്ട് വള്ളത്തിൽ കാല് വെച്ചാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, രണ്ട് വള്ളത്തിൽ കാല് വെച്ചാൽ ആ വ്യക്തിയുടെ ജീവിതം തകർന്നു പോകും. സത്യദൈവത്തെ, യേശുക്രിസ്തുവിനെ കർത്താവും ദൈവമായി വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് ആരാധിക്കേണ്ട, യേശുക്രിസ്തുവിൽ വിശ്വസിക്കേണ്ട ഒരു വ്യക്തി യേശുവിനേക്കാൾ ഉപരി എന്തിനെങ്കിലും സ്ഥാനം കൊടുത്തു കഴിഞ്ഞോ, അടിസ്ഥാനമായിട്ട് അതിൻ്റെ മൂലക്കല്ലായി മറ്റെന്തിനെങ്കിലും സ്ഥാനം കൊടുത്തോ, അവിടെയെല്ലാം തകർച്ചകൾ ആരംഭിക്കുകയാണ്. അത് പഴയ നിയമം മുതൽ നമുക്കറിയാം, ദൈവത്തേക്കാൾ ഉപരി എവിടെയെല്ലാം മനുഷ്യൻ എന്തിനെങ്കിലും ദൈവമായി കണ്ടോ ദൈവസ്ഥാനത്ത് കണ്ടോ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെയെല്ലാം തകർച്ചകൾ ആരംഭിക്കുകയാണ്. പഴയ നിയമം പരിശോധിക്കുമ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും ആദ്യത്തെ തകർച്ച എന്ന് പറയുന്നത് ബാബേൽ ഗോപുരമാണ്. ദൈവഹിതത്തിനെതിരായി മനുഷ്യൻ്റെ സ്വന്തം ബുദ്ധിക്കനുസരിച്ച് മനുഷ്യൻ പണിതുയർത്തിയ ഗോപുരം അത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നുപോയി. അതുപോലെ തന്നെ എവിടെയെല്ലാം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാതെ എന്തെല്ലാം പണിയപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം തകർച്ചകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നമ്മുടെ കുടുംബജീവിതം പണിയപ്പെടുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണോ? യേശുക്രിസ്തുവിന് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ എന്തുമാത്രം പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്ന് സ്വയം ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അതിനെ പരിശോധിക്കുമ്പോൾ ആവർത്തന പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാം വാക്യത്തിൽ ഒരു കാരണം ദൈവാത്മാവ് വെളിപ്പെടുത്തുകയാണ്. പല കുടുംബങ്ങളുടെയും തകർച്ചയുടെ മൂല കാരണം മണലിന്മേൽ അടിസ്ഥാനമിട്ട് പണിത ഒരു ഭവനം, ഒരു വീട്, അത് കാറ്റടിക്കുമ്പോൾ നദികൾ ഉയരുമ്പോൾ അതിന്മേൽ വീടിന്മേൽ പറന്നാൽ അത് തകർന്നു വീഴുമെന്ന്, അതിൻ്റെ വീഴ്ച വലുതായിരിക്കുമെന്ന് യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ, കുടുംബജീവിതത്തിൻ്റെ തകർച്ചയുടെ മൂല കാരണം എന്താണെന്ന് നാം ഒന്ന് പരിശോധിക്കണം. ഇവിടെ വചനം പറയുന്നു, ആവർത്തന പുസ്തകം എട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നു, നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കുകയും അന്യദൈവങ്ങളെ പിന്തുടർന്ന് അവയെ സേവിച്ച് നമസ്കരിക്കുകയും ചെയ്താൽ നിങ്ങൾ നശിച്ചു പോകുമെന്ന് ഞാൻ നിങ്ങളോട് സാക്ഷീകരിക്കുന്നു. ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ നാശത്തിൻ്റെ ഒരു കാരണം ദൈവാത്മാവ് വെളിപ്പെടുത്തുകയാണ്. നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കുക, അന്യദൈവങ്ങളെ പിന്തുടരുക, അവയെ സേവിച്ച് നമസ്കരിക്കുക. ഇതൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ തകർച്ചയുടെ മൂല കാരണമാണ്. യേശുക്രിസ്തുവാകുന്ന യേശുവിലുള്ള വിശ്വാസത്തിന്മേൽ അടിത്തറയിട്ട് മൂലക്കല്ലായിരിക്കുന്ന യേശുക്രിസ്തുവിൽ പണിയപ്പെടേണ്ട വ്യക്തിപരമായ ജീവിതം തകർന്നു പോകാൻ ഒരു കാരണം ഒരു മനുഷ്യൻ്റെ അന്യദൈവാരാധനയാണെന്ന് കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. ഇവിടെ വചനം പറയുന്നു, നിങ്ങൾ നശിച്ചു പോകും. ഇന്ന് അനേകം കുടുംബങ്ങൾ തകർന്നു പോകാൻ കാരണം, അനേകം വ്യക്തി ജീവിതം തകർന്നു പോകാൻ കാരണം, അതിൻ്റെ മൂല കാരണം പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന അനേകം പേര് അന്യ ദൈവങ്ങളിൽ വിശ്വസിക്കുകയും അന്യദൈവങ്ങളെ ആരാധിക്കുകയും അന്യദൈവങ്ങൾക്ക് നേർച്ച കാഴ്ചകൾ അർപ്പിക്കുകയും അന്യദൈവങ്ങൾക്കർപ്പിച്ച ബലിവസ്തുക്കൾ ഭക്ഷിക്കുകയും അന്യ ദൈവാരാധനയിൽ വിശ്വസിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടാകുന്നത് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അന്യദൈവാരാധനയ്ക്ക് കാരണമായ എന്തെങ്കിലും ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ, കുടുംബത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ, അവിടെയെല്ലാം സമാധാനത്തിന് പകരം ഭിന്നതയും സംതൃപ്തിക്ക് പകരം അത്യാഗ്രഹവും മനുഷ്യൻ്റെ ജീവിതത്തിൽ കയറി വരികയാണ്. ഇവിടെ പല കുടുംബങ്ങളുടെയും പല വ്യക്തികളുടെയും നാശത്തിൻ്റെ കാരണം ദൈവാത്മാവ് വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. പ്രധാന വചനം പരിശോധിക്കുമ്പോൾ ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങൾ, തൻ്റെ മകനെയോ മകളെയോ അഗ്നിപ്രവേശനം ചെയ്യിക്കുന്നവൻ, അഗ്നിപ്രവേശനം ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഹോമം ചെയ്യിക്കുന്നവൻ, പ്രശ്നക്കാരൻ, പ്രശ്നക്കാരൻ എന്ന് പറഞ്ഞാൽ സ്ഥാനക്കാരൻ, മുഹൂർത്തക്കാരൻ, മുഹൂർത്തക്കാരൻ എന്ന് പറഞ്ഞാൽ കണിയാന്മാർ, സമയം നോക്കുന്നവർ, ആഭിചാരക്കാർ, ക്ഷുദ്രക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാടൻ, ലക്ഷണം പറയുന്നവൻ, അഞ്ജനക്കാരൻ എന്നിങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത്. ഇങ്ങനെയുള്ളവരെ കണ്ടാൽ അവരുടെ അരികിൽ ചെന്ന് അവർ പറയുന്നത് കേട്ട്, അവർ പറയുന്നത് വിശ്വസിച്ച്, അവർ പറയുന്ന പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്യ ദൈവാരാധനയാണ് നമ്മൾ ചെയ്യുന്നത്. പല കുടുംബങ്ങളുടെയും തകർച്ചയുടെ മൂല കാരണം പരിശോധിക്കുമ്പോൾ അനേക ക്രിസ്തീയ കുടുംബങ്ങളിൽ തകർച്ച വിളിച്ചു വരുത്തുവാൻ ഒരു കാരണം ഈ അന്യദൈവാരാധനയാണ്. എത്രയോ കുടുംബങ്ങളിൽ ചില പ്രശ്നക്കാർ, സ്ഥാനക്കാർ, കണിയാന്മാർ പറഞ്ഞത് കേട്ട്, മന്ത്രവാദികൾ, പ്രശ്നക്കാർ, ശുദ്രക്കാർ പറഞ്ഞത് കേട്ട് ഹോമം നടത്തുക, അവർ പറയുന്നത് കേട്ട് എന്തെങ്കിലും നേർച്ച കാഴ്ചകൾ അർപ്പിക്കുക, അന്യദൈവാരാധന നടത്തുക, അന്യദൈവങ്ങൾക്ക് നേർച്ച കാഴ്ചകൾ അർപ്പിക്കുക, അന്യദൈവാരാധനയിലൂടെ സത്യദൈവത്തെ മറന്ന് പാപം കുടുംബത്തിലേക്ക്, ശാപം കുടുംബത്തിലേക്ക് വിളിച്ചു വരുത്തുന്ന പ്രവൃത്തികൾ ചെയ്യുക. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. ദൈവം നമുക്കൊരു ഭവനം ദാനമായി നൽകുമ്പോൾ ആ ഭവനത്തിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ മൂലക്കല്ലിടുന്ന സമയം മുതൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുന്നുണ്ടോ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ഒരു മൂലക്കല്ലിടുമ്പോൾ അവിടെ ദൈവം മഹത്വമെടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകാതെ ഒരു ഭവനം പണി ആരംഭിക്കുമ്പോൾ ആ ഭവനത്തിൽ കിടന്നുറങ്ങുന്നവർക്ക് എങ്ങനെ സ്വസ്ഥത സമാധാനം ലഭിക്കും? വീണ്ടും ഒരു ഭവനം പണി ആരംഭിക്കുന്ന സമയം മുതൽ അവസാനിക്കുന്ന സമയം വരെ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന അവസ്ഥയിലാണോ? ഒരു വീടിൻ്റെ കല്ലിടുമ്പോൾ, കട്ടള വയ്ക്കുമ്പോൾ അതിൻ്റെ സൺഷെയ്ഡ് വാർക്ക്, മെയിൻ വാർക്ക് എന്നൊക്കെ പറഞ്ഞ് ഓരോ തലങ്ങളിലും ഇന്ന് പാപം ചെയ്യാനായിട്ട് അവസരം കണ്ടെത്തിയാണ് മദ്യപാനത്തിനും മറ്റ് തിന്മ പ്രവൃത്തികൾക്കും കാരണമായി തീരുകയാണ്. ഇനി ഭവനം പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ ഭവനം പണി ആ ഭവനത്തിൽ കയറി താമസിക്കുന്ന ദിവസം ആ ഭവനത്തിൻ്റെ സമർപ്പണം, അതിൻ്റെ കൂദാശ, അതിൻ്റെ വെഞ്ചിരിപ്പ് നടക്കുന്ന സമയം, അന്ന് മദ്യം വിളമ്പി ദൈവത്തെ വേദനിപ്പിക്കുന്ന, പാപം ചെയ്യുന്ന ഒരു ഭവനത്തിൽ എങ്ങനെ സ്വസ്ഥതയും സമാധാനം ലഭിക്കും? കർത്താവിന് മഹത്വം കൊടുക്കേണ്ട ഒരു വീട് അതിൻ്റെ ആ ആരംഭം മുതൽ അവസാനം വരെ പിശാചിന് മഹത്വം കൊടുക്കുന്ന പ്രവൃത്തികൾ, പാപപ്രവൃത്തികൾ ചെയ്തു വരികയാണ്. എത്ര ക്രിസ്തീയ കുടുംബങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റും, എൻ്റെ ഭവനം പണി ആരംഭിച്ച സമയം മുതൽ അതിൽ കയറി താമസിക്കുന്നവരെയും ഞാനൊരിക്കലും പിശാചിന് മഹത്വം കൊടുത്തിട്ടില്ല, എൻ്റെ ദൈവത്തിനല്ലാതെ ഞാൻ മറ്റാർക്കും മഹത്വം കൊടുത്തിട്ടില്ല എന്ന് എത്ര പേർക്ക് സാക്ഷീകരിക്കാൻ സാധിക്കും? ഇന്ന് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അവരെ അനുകരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. സ്ഥാനക്കാരെ വിളിച്ച്, മുഹൂർത്തക്കാരെ വിളിച്ച്, കണിയാന്മാരെ വിളിച്ച്, മന്ത്രവാദികളെ വിളിച്ച് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അന്വേഷിക്കുമ്പോൾ ദൈവത്തെ ഭയമില്ലാത്തത് കൊണ്ടാണ്, ദൈവത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്.
ദൈവം ആകാശവും ഭൂമിയും ഭൂമിയിലുള്ള സകലവും സൃഷ്ടിച്ചിട്ട് ദൈവം പറഞ്ഞു എല്ലാം നല്ലതെന്ന് കണ്ടിരിക്കുന്നു. ദൈവം സൃഷ്ടിച്ചതെല്ലാം ദൈവം നല്ലതെന്ന് കണ്ടു. എന്നാൽ മനുഷ്യന് മനുഷ്യൻ വിധിക്കുകയാണ്. ദൈവം നല്ലതെന്ന് കണ്ടതിനെ മനുഷ്യൻ വിധിക്കുകയാണ്. ഇവിടെ ചില കുഴപ്പമുണ്ട്, ഇവിടെ ശത്രുദോഷമുണ്ട്, അതിൻ്റെ ആ മൂല ശരിയല്ല, അത് കന്യമൂലയാണ്, ഇതിൻ്റെ കിടപ്പ് ശരിയല്ല, ഇതിൻ്റെ ദർശനം ശരിയല്ല, ഇതിൻ്റെ വാതിലിരിക്കുന്നത് ശരിയല്ല. ഇങ്ങനെ ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതെന്ന് ദൈവം കണ്ടു. എന്നാൽ മനുഷ്യൻ അതിനെ അത് നല്ലതല്ല എന്ന് പറയുമ്പോൾ അവിടെ പിശാചിൻ്റെ സ്വരമാണ് കേൾക്കുന്നത്. ദൈവ വചനത്തിനെതിരായി കേൾക്കുന്ന സ്വരം പിശാചിൻ്റെയാണ്. ഇങ്ങനെ പിശാചിനെ അനുസരിക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബജീവിതത്തിൽ എങ്ങനെ സ്വസ്ഥതയുണ്ടാകും? എങ്ങനെ സമാധാനം ഉണ്ടാകും? അവിടെ എങ്ങനെ സംതൃപ്തിയുള്ള ജീവൻ നയിക്കാൻ സാധിക്കും? പലപ്പോഴും ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ട, ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകേണ്ട കുടുംബങ്ങളിന്ന് അന്യദൈവാരാധനയ്ക്ക് ഒന്നാം സ്ഥാനം നൽകുകയാണ്. അന്യദൈവങ്ങളെ പ്രസാദിപ്പിക്കുന്ന നേർച്ചകൾ, കാഴ്ചകൾ അർപ്പിക്കുന്ന പാപപ്രവൃത്തികൾ ചെയ്യുകയാണ്. വചനം പറയുകയാണ്, ആവർത്തന പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ മൂന്നും നാലും വാക്യത്തിൽ കർത്താവ് വചനം പറയുന്നു, നീ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളെ നാം ചെന്ന് സേവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടയാളമോ അത്ഭുതമോ മുന്നറിയിക്കുകയും അവൻ പറഞ്ഞ അടയാളമോ അത്ഭുതമോ സംഭവിക്കുകയും ചെയ്താൽ ആ പ്രവാചകൻ്റെ സ്വപ്നക്കാരൻ്റെ വാക്ക് കേട്ടനുസരിക്കരുത്. നിങ്ങളുടെ ദൈവമായ യഹോവ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുക എന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളെ പരീക്ഷിക്കുകയാവുന്നു. ഇങ്ങനെയുള്ള ഒരവസരങ്ങൾ ദൈവം നമ്മെ പരീക്ഷിക്കുന്നതിന് തുല്യമായ പ്രവൃത്തിയാണ്. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നാം ദൈവത്തെ വേദനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിൽ ശകുനം നോക്കുക, മുഹൂർത്തം നോക്കുക, സമയം നോക്കുക, നക്ഷത്രഫലം നോക്കുക, വാരഫലം നോക്കുക, ഇങ്ങനെയുള്ള സമയവും മുഹൂർത്തവും നോക്കി ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവിടെ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം പിശാചിന് കൊടുക്കാൻ കാരണമായിത്തീരുന്നു. പലപ്പോഴും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കേണ്ട, ദൈവസാന്നിധ്യം നിറഞ്ഞു നിൽക്കേണ്ട കുടുംബത്തിൽ ഭിന്നതയും അസ്വസ്ഥതയും വേദനയും കടന്നു വരാൻ ഒരു കാരണം പിശാചിന് ആധിപത്യമെടുക്കാൻ കാരണമായ ചില പാപപ്രവൃത്തികളാണ്. ചില ക്ഷുദ്ര പ്രവൃത്തികൾ ചെയ്യുന്നവർ, മന്ത്രവാദികൾ, ആഭിചാരക്കാന്മാർ, സ്ഥാനക്കാർ, ഇങ്ങനെയുള്ളവർ പറയുന്ന വാക്ക് കേട്ട് എന്തെങ്കിലും പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ പിശാചിന് ആധിപത്യമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു വീട് പണിയുമ്പോൾ, ഒരു ഭവനം പണിയുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന് ഒന്നാം സ്ഥാനം നൽകി ദൈവത്തിന് മഹത്വം കൊടുത്ത് ആ ഭവനം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനം ലഭിക്കും. ആ കുടുംബത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുന്ന വ്യക്തികളാണോ? യേശുവിന് ഒന്നാം സ്ഥാനം നൽകുന്ന വ്യക്തിയാണോ? പലപ്പോഴും മണൽമേൽ പണിയപ്പെടുന്ന ഭവനം പോലെ ഇന്ന് ചില പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ, ചില രോഗങ്ങളും കഷ്ടതയും ദാരിദ്ര്യവും വരുമ്പോൾ തകർന്നു പോകുന്ന കുടുംബമായി ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അന്ന് അനേകം കുടുംബങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏ ദൈവത്തിലുള്ള വിശ്വാസം, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം, അടിയുറച്ച വിശ്വാസം, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. കർത്താവായ യേശുക്രിസ്തു സക്കായിയുടെ ഭവനത്തിൽ ചെന്നപ്പോൾ അവിടെ ഒത്തിരി കുറവുകളുണ്ടായിരുന്നു, ഒത്തിരി പ്രതിസന്ധി ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിന് ആ ഭവനത്തിൽ ഒന്നാം സ്ഥാനം നൽകിയപ്പോൾ, അവിടെ ഹൃദയത്തിൽ ഒന്നാം സ്ഥാനം നൽകിയപ്പോൾ, ഇവനും അബ്രഹാമിൻ്റെ മകനായിരിക്കാൻ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ വന്നിരിക്കുന്നു എന്ന് കർത്താവായ യേശുക്രിസ്തു കൽപ്പിച്ചപ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ രക്ഷയുടെ അനുഭവം കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, യേശുക്രിസ്തുവിന് ഒന്നാം സ്ഥാനം നൽകുന്ന, യേശുക്രിസ്തുവാകുന്ന പാറമേൽ പണിയപ്പെട്ട ഒരു വ്യക്തി ജീവിതം, കുടുംബജീവിതം നാം നയിക്കുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് ആത്മശോധന ചെയ്യാൻ ഈ അവസരം നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വന്നാലും പ്രതിസന്ധി വന്നാലും യേശുക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസം, യേശുവിൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഭവനത്തിൻ്റെ നായകൻ എൻ്റെ യേശുവാണ്, എൻ്റെ കർത്താവിന് മഹത്വം കൊടുക്കുന്നൊരു ജീവിതം, ഒരു കുടുംബജീവിതം ഞാൻ നയിക്കുമെന്ന് ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചാൽ ഈ വർഷം നമ്മുടെ വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം അനുഗ്രഹത്തിൻ്റെ, അഭിവൃദ്ധിയുടെ, ഉയർച്ചയുടെ ഒരു വർഷമായി തീരും. അതുകൊണ്ട് കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന് മഹത്വം കൊടുക്കാതെ പാപത്തിന് കാരണമായ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കാം, അനുതപിക്കാം, ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിക്കാം. യേശുവിന് മഹത്വം കൊടുക്കുന്നൊരു വ്യക്തി ജീവിതം കുടുംബജീവിതമായി തീരട്ടെ, അനുഗ്രഹത്തിൻ്റെ അഭിവൃദ്ധിയുടെ ജീവിതമായി തീരട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം, നമ്മുടെ കുടുംബജീവിതത്തെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളെ, കുറ്റങ്ങളെ, പാപങ്ങളെ കർത്താവിൻ്റെ തിരുമുറിൽ സമർപ്പിച്ചുകൊണ്ട് കരുണയ്ക്ക് വേണ്ടി നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ബാർക്കുമോർ, ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, കർത്താവായ യേശുക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട ഒരു കുടുംബജീവിതം ഞങ്ങൾക്ക് നയിക്കുവാൻ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകളെ, കുറ്റങ്ങളെ, പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പാപക്ഷമ സ്വീകരിക്കുവാൻ കർത്താവായ യേശുവെ അങ്ങേക്ക് മഹത്വം നൽകുന്ന ഒരു വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, ഈ വചനം കേട്ട എല്ലാവരും നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, അവരുടെ കുടുംബജീവിതത്തെ സമർപ്പിക്കുന്നു. അവരായിരിക്കുന്ന ഭവനത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ വന്നുപോയ എല്ലാ പാപപ്രവൃത്തികളെ, എല്ലാ അന്യദൈവാരാധനകളെ കർത്താവ് നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. യേശുവേ, അവിടുത്തെ തിരുമുറിവിലേക്ക് ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബത്തിലുള്ള എല്ലാവരും നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പിതാവിന്റെ പുത്രനായ യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഞങ്ങളുടെ ഭവനത്തിൻ്റെ, ഞങ്ങളുടെ പുരയിടത്തിൻ്റെ നാല് അതിരുകൾ നിൻ്റെ രക്തത്താൽ മുദ്രയിട്ട് വിശുദ്ധീകരിക്കണം. ഞങ്ങളുടെ ഭവനത്തിന് മേൽ പിശാച് ആധിപത്യം എടുക്കുന്ന എന്തെങ്കിലും പാപപ്രവൃത്തികൾ, എന്തെങ്കിലും ശാപത്തിൻ്റെ പ്രവൃത്തി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോ ഞങ്ങളുടെ മാതാപിതാക്കളോ പൂർവികരോ വഴി വന്നുപോയ എല്ലാ സകല പാപശാപ ബന്ധനങ്ങളും യേശു രക്തമുഖാന്തരം ഞങ്ങൾക്ക് വിടു നൽകുമാറാണ് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവേ, എല്ലാ മഹത്വം അവിടുന്ന് മാത്രമുള്ളൂ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Bakulo aravo Tebaduhugo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.